ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ഒരു രാത്രിയത്തെ ഒരു വ്ളോഗ്, രാത്രിയത്തെ വ്ളോഗ് വെച്ചെങ്കിൽ രാത്രി എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ളൊരു വ്ളോഗ് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അത് വെച്ചെങ്കിൽ രാത്രി നമ്മൾ മുട്ട റോസ്റ്റ് നെയ്പ്പത്തിലാണ് ഉണ്ടാക്കുന്നുണ്ടായത്. അപ്പം Nayla വെറുതെ ഫോണും പിടിച്ചിട്ട് കുറച്ച് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ്, പ്ലാനിങ്ങിൽ എടുത്തതൊന്നുമല്ല. അങ്ങനെ ദാ മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന നീരുള്ളി നാലഞ്ച് നീരുള്ളി മുറിച്ചിനവ. അങ്ങനെ നീരുള്ളി മുറിച്ചിട്ട് നല്ല പാല എണ്ണയിൽ റോസ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ റോസ്റ്റ് ആയതുകൊണ്ടാണ് ഈ ചെറിയ വാലൻ ചട്ടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു വക ഏകദേശം റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിനവ. പിന്നെ മുട്ട കുക്കറിൽ ഞാൻ നേരത്തെ പൂങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മുട്ട പൂങ്ങിയിട്ട് വെച്ചതിന് ശേഷം അതിനെ തൊല്ലാൻ വേണ്ടിയിട്ട് എടുക്കുന്നവ. പൊള്ളി പൊള്ളി പൊള്ളിയിട്ട് തൊല്ലാനേ കഴിയുന്നുണ്ടായിട്ട. കാരണം കുറച്ച് വെള്ളത്തിലിട്ടിട്ട് തണുത്ത വെള്ളത്തിലിട്ടിട്ട് നേരാട്ടിന് ഞാൻ ചൂട് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ അപ്പം എന്നത് തൊല്ലിയത് കൊണ്ടില്ലേ കൈ പൊള്ളിയിട്ട് തൊല്ലാനേ കഴിയുന്നുണ്ടായിട്ടവ. അതിലെടുക്കുന്ന ഞാൻ നീരുള്ളി ഇങ്ങനെ ചുള്ളിക്കോണ്ടുണ്ടായിനവ. പിന്നെ കിച്ചണിലേക്ക് വരുമ്പോൾ Nayla നെയ്ലാവും നയാസും രണ്ടാളും ഒന്നിച്ച് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതാ Nayla എനിക്ക് തേങ്ങ ചെരച്ച് തന്നതവ. ഓൾക്ക് പൊതുപരീക്ഷവ, ഓൾക്ക് അങ്ങനത്തെ ഒരു ടെൻഷൻ ഇല്ലേ ഇല്ല പൊതുപരീക്ഷ പറഞ്ഞിട്ട്. ഞാൻ കിച്ചണിൽ വരുമ്പോൾ ഓളും പാഞ്ഞോടൊക്കെ തന്നെ വന്നിന്. പഠിക്കുന്ന അങ്ങനത്തെ കഥ ഓക്കില്ലേ ഇല്ലവ. പിന്നെ ഞാൻ വിട്ട് പഠിക്കുന്നെങ്കിൽ പഠിക്കട്ടെ എന്ന് വിചാരിച്ച് ജസ്റ്റ് അങ്ങ് പാസ്സായെങ്കിൽ മതിയായിരുന്നു, അങ്ങനത്തെ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ദാ മുട്ട റോസ്റ്റ് ആകാൻ വേണ്ടി നീരുള്ളി കായ്നേയില്ല, ഗ്യാസിന് തീയേ ഇല്ലാന്ന് തോന്നുന്നു. അങ്ങനെ ചെള്ളിക്കോണ്ടുണ്ടായിന്. എൻ്റെ അടുക്കുന്ന ഓളും തോണ്ടിക്കോണ്ടായിന്. ഞാൻ പറഞ്ഞു കിച്ചണിലേക്ക് എൻ്റെ ഒക്കെ നീ വരണ്ട, ഞാൻ ഉണ്ടാക്കിയതിന് ശേഷം ഫുഡെല്ലാം റെഡി ആയ ശേഷം നിങ്ങൾ വിളിക്കുക, നിങ്ങൾ പോകുമെന്ന് പറഞ്ഞു. Nayla nayazഉം കിച്ചണിൽ കൂടിയിട്ട് എൻ്റെ ഒക്കെ തോണ്ടിക്കോണ്ടായിന്. പിന്നെ അല്ലേ ഈ മുട്ട റോസ്റ്റ് ആക്കുമ്പോഴല്ലേ അതിന് പേസ്റ്റ് ഇഞ്ചി വെളുത്തുള്ളീൻ്റെ പേസ്റ്റ് ഇട്ടെങ്കും ഇങ്ങനെ ഒരു വെളുത്തുള്ളിയില്ലേ ഇങ്ങനെ കുത്തിയിട്ടിട്ടാൽ നല്ല പാങ്ങുണ്ടാവേ. ആ എണ്ണയിലിട്ടിട്ട് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കുമ്പോൾ ഇല്ലേ നല്ല ചേലുണ്ടാവേ. അപ്പോൾ ഞാനങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കിയിട്ടിടലുണ്ട്. അതങ്ങ് പേസ്റ്റ് ഇട്ടെങ്കിൽ എക്സ്ട്രാ അതിൻ്റെയൊക്കെ ഒരു രണ്ടരി വെളുത്തുള്ളി ഇട്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് nayaz പഞ്ഞുകൊണ്ട് വന്നിട്ട് ഓന് ക്യാമറേൻ്റെ മുന്നിൽ നിന്നിനവ. അങ്ങനെ കുറച്ച് പേസ്റ്റ് ആക്കി വെച്ചാൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ, അതും കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് നല്ല പങ്ങല റോസ്റ്റ് ആക്കിയിട്ട് എടുക്കുന്നതാണ്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന കണക്കിന് Nayla ചൊല്ലിക്കോളുണ്ടായിന്. ഓൾക്ക് ഇങ്ങനത്തെ കിച്ചണിലൊന്നും കുക്കിങ്ങിൻ്റെ എടുക്കാനുള്ള വലിയ അലമ്പില്ലാത്ത പണിയാണ് ഓളെ പണിയത്. ഓളെന്ത് പണിയോളും എടുക്കല, കിച്ചണിലെന്തെങ്കിലും തോണ്ടാൻ വരാൻ ഭയങ്കര ഇഷ്ടമാണ് നോക്ക്. അങ്ങനെ റോസ്റ്റ് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം എല്ലാം ആയിനവേ. ഇനി കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ട് പിന്നെയും റോസ്റ്റാക്കിയിട്ട് കുറച്ച് വെള്ളം ഇട്ടിട്ട് റെഡിയാക്കണവേ. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ nayaz എൻ്റെ ഫ്രണ്ടിൽ എൻ്റെ വന്നിട്ട് എന്നെ അലമ്പായിക്കോണ്ടായിനവേ. അവൻ്റെ കയ്യിലൊരു സിറിഞ്ച് ഉണ്ടായിന്, അതിനെൻ്റെ മേക്ക് തെറിപ്പിച്ചിട്ടും എന്നെ അങ്ങനെ എങ്ങനെയെല്ലാം എന്നെ ഇടങ്ങേറാക്കാൻ അങ്ങനെയെല്ലാം ഓൻ ഇടങ്ങേറാക്കുന്നുണ്ടായിനവേ. പുതിയ സിറിഞ്ച് അതുകൊണ്ട് ഓന് വായിലിട്ടത് വായിൽ വേണ്ടാന്ന് എത്ര പറഞ്ഞിട്ട് ഓന് കേട്ടിട്ടുണ്ടായിട്ടാ. അങ്ങനെ ദാ ക്യാമറൻ്റെ മുന്നിൽ വന്നിട്ട് ഓൻ ഓരോരോ ഓൻ്റേതായ കയ്യിൽ ഓൻ ഇടങ്ങേറാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുളകെല്ലാം ഇടാൻ വേണ്ടിയിരിക്കുന്നത് മുട്ട റോസ്റ്റിന്. നല്ല അടിപൊളി റോസ്റ്റ്. പിള്ളേർക്ക് Nayla talkky nayaz ഭയങ്കര ഇഷ്ടം ഞാനിങ്ങനെ മുട്ട റോസ്റ്റ് നെയ്പ്പത്തിലാക്കുമ്പോൾ. പിന്നെ കുറേ ദിവസമായി Nayla പറയുന്നത് മുട്ട റോസ്റ്റ് നെയ്പ്പത്തിലാക്കുമെന്ന്. പിന്നെ ഇവിടെ ഉപ്പാക്കും ഉമ്മാക്കും അങ്ങനെയൊന്നും ഇഷ്ടമല്ല മുട്ടക്കറി. അങ്ങനെ ഞാൻ മുട്ടക്കറി അധികം ഓറുണ്ടാകുമ്പോൾ വെക്കൽ കുറവ്. അങ്ങനെ അവൾ കുറേ ദിവസമായില്ലേ മുട്ടക്കറിക്ക് പറയുന്നതെന്ന് വെച്ചിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ വെച്ചെങ്കിൽ ഓൾക്ക് പിന്നെ സോസ് ഓൾക്ക് മെയിനാണ്. ഞാനങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ഓൾ നല്ല സോസ് പെറുക്കിയിട്ടിട്ടായിട്ട് അതും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റാണ് ഞാൻ സോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു, എല്ലാം ഉപ്പും മുളകെല്ലാം എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കട്ടെ, അടിപൊളി. എല്ലാ അപ്പത്തിനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ നെയ്പ്പത്തലിന് ചട്ടി വെച്ചിട്ടായിട്ട് പച്ചരി അരക്കാൻ വേണ്ടിയിട്ട് പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചരിയും തേങ്ങയും നീരുള്ളിയും ജീരകം ഇട്ടിട്ടാണ് ഞാൻ നെയ്പ്പത്തലിന് അരക്കൽ. അങ്ങനെ ഈ മുട്ട റോസ്റ്റിലേക്ക് ഞാൻ മുട്ട പൂങ്ങിയിട്ടിട്ടതും നല്ല പോലെ കട്ടാക്കിയിട്ടിട്ട് കൊടുത്തിട്ടാ. ലോ ഫ്ലെയിമിലിട്ടിട്ടില്ലേ മുട്ട പൂങ്ങിയത് ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ അടിച്ച് വെക്കുന്നതാണ്, കുറച്ച് സോസും കൂടി ഇട്ടതിന് ശേഷം. പിന്നെ കിച്ചണിൽ വന്നെങ്കിൽ ഓരോരോ ഗുസ്തി നെയ്ലാൻ്റെ നയാസിൻ്റെ വക എന്തായിട്ടുണ്ടാവും. ഒന്നുകിൽ ഗ്ലാസ് പൊട്ടിക്കും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആക്കും, അങ്ങനത്തെ എന്തെല്ലാം. അങ്ങനെ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഇല്ലേ എനിക്ക് കസൂരി മേത്തിയില്ലേ അത് കണ്ട് അത് കണ്ട് ഞാൻ കുറച്ച് ജസ്റ്റ് ഒന്ന് അതിലേക്ക് പാറ്റി കൊടുത്ത് പിന്നെ അത് കുറച്ച് മല്ലിച്ചപ്പിലും കറിച്ചപ്പിലും ഇട്ടിട്ടില്ലേ കഴിഞ്ഞിട്ട് ഓഫാക്കിയിട്ട് വെച്ചിനവ. അപ്പോൾ അതിന് നെക്സ്റ്റ് നമുക്ക് തേങ്ങ ഇട്ടിട്ട് തേങ്ങ ജീരകം നീരുള്ളിയിലിട്ടിട്ട് പച്ചരിനെ നല്ല പാൽ നൈസാക്കിയിട്ട് അരച്ചിട്ടെടുക്കുക. ഈ അരച്ചതിന് ശേഷമല്ലേ അതിലേക്ക് കുറച്ച് തരി റവയില്ലേ, റവാവും കുറച്ച് മൈദ ഇട്ടിട്ടാണ് ഞാൻ മിക്സ് ആക്കൽ. പക്ഷെ ഞാനിത് ചുടാനുള്ളൊരു പ്ലാനിലൊന്നും ഉണ്ടായതല്ലേ, അവൾ പറഞ്ഞുകൊണ്ടിട്ടുകൊണ്ട് ചുട്ടതാണ്. അപ്പോൾ നോക്കുമ്പോൾ മൈദേൻ്റെ അടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പത്തലിൻ്റെ പൊടിയില്ലേ നമ്മളെ അരിപ്പൊടി, അതും കുറച്ച് കൂടി മിക്സ് ആക്കിയിട്ടില്ലേ ഇട്ടിട്ട് കുഴച്ചപ്പോൾ കുറച്ച് അത്യാവശ്യം ചെറച്ച് കുറച്ചൊരു കട്ടിക്ക് വേണ്ടിയിട്ട് കുറേ ഒന്നും ഇട്ടിട്ടാ, കുറച്ചൊരു അര കപ്പ് നമ്മളെ അരി പച്ചരിപ്പൊടിയില്ലേ, പച്ചരിയല്ല പത്തലിൻ്റെ പൊടി, അതും കുറച്ച് റവ ഇട്ടിട്ട് നല്ല പാൽ മിക്സ് ആക്കിയിട്ട് എടുത്ത്. അങ്ങനെ എൻ്റെ ചട്ടി ചൂടായിട്ടുണ്ടായിനി. അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിനെ പരത്തിയിട്ട് ചുട്ടിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു അവർക്ക്. അത്ര തന്നെ ഒരു മുക്കാൽ മണിക്കൂർ കിച്ചണിൽ നിന്നിട്ടുണ്ടാവും. അപ്പം തന്നെ എന്നെ പ്രാന്താക്കിയിട്ട് കയ്യുന്നുണ്ടായിട്ടേ അവർ രണ്ടാളും. അങ്ങനെ ദാ നെയ്പ്പത്തിൽ ഓരോന്നോരോന്നേ ചുട്ടെടുക്കുന്നവ. ഫസ്റ്റത്തെ അറ്റംപ്റ്റ് ഫുൾ ഫ്ലോപ്പായിനവ. ഫസ്റ്റത്തെ ഇടയിൽ നെയ്പ്പത്തിൽ നല്ല പാല പൊന്തിയിരുന്നുണ്ടായിട്ടാ. പിന്നെ നെക്സ്റ്റ് ഇട്ടതെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ടായിന്. അപ്പോൾ ഇതെല്ലാം ഇല്ലേ ഒരു രണ്ട് മണിക്കൂറിലൊക്കെ വെച്ച് വെച്ചങ്ങ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നവ. ഞാൻ പിന്നെ അപ്ലേ കപ്പ് അപ്ലേ കപ്പാക്കിയിട്ട് ചുട്ടതാണ്. അപ്പോൾ നിങ്ങളെല്ലാം അങ്ങനെ ഉണ്ടാക്കുന്നെങ്കിലേ നെയ്പ്പത്തെല്ലാം കുറച്ച് സമയം കുഴച്ച് വെച്ച് എത്ര ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാൻ വെച്ചെങ്കിൽ മറ്റേ ഓർഡേഴ്സിൻ്റെ വീഡിയോസിൽ ഇടാ വെച്ചെങ്കിൽ കുറേ ആൾക്കാർ എന്നോട് പറയുന്നുണ്ട് കേട്ടോ, എന്തിന് നീ എപ്പോൾ ഇങ്ങനെ ഓർഡേഴ്സിൻ്റെ വീഡിയോ ഇടുന്നത്, എനിക്ക് ഉണ്ടാക്കിയിട്ട് കൊടുത്താൽ പോരെ നിൻ്റെ വീഡിയോ ചെയ്യുന്നതെന്ന്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എൻ്റെ വീഡിയോ ചെയ്യാതിരുന്നത്. ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത് കൊണ്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക, എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് ഇതുപോലെ തന്നെ ഡെയിലി വ്ളോഗ്സ് മതിയോ അല്ലെങ്കിൽ ഓർഡേഴ്സിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ആരും മറക്കരുത്, ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം നിങ്ങൾ കമൻറ്റ് ചെയ്തെങ്കിൽ മാത്രമേ കേട്ടോ ഞാൻ ഇതിൻ്റെ വീഡിയോസ് ഇടുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഓർഡർ ചെയ്തിട്ട് കൊടുക്കൽ മാത്രമാണ്. അപ്പോൾ നിങ്ങളെ കമൻസിനനുസരിച്ച് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ.
അപ്പം എൻ്റെ അപ്പൽ ചുട്ടിട്ട് ഓറ് അതിൻ്റെ എടുക്കുന്നവർ തിന്നുന്നുണ്ടായിന് കേട്ടോ. അപ്പം ചുട്ടിട്ടില്ല, ഏകദേശം ചുടുന്നതിൻ്റെ എടുക്കുന്ന തന്നെ ഞാൻ നിങ്ങൾ തിന്നിട്ട് പോയിട്ട് കിച്ചണിൽ ഇടിഞ്ഞിറാക്കണ്ട രണ്ടാൾ പിടിച്ചിട്ട് പയ്യത്തേന്. അങ്ങനെ എൻ്റെ അപ്പൽ ചുട്ടിട്ട് എല്ലാവരും തിന്നിട്ടായിന് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.